ബീഹാർ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനം വന്ന ഒരാഴ്ച പിന്നിടും മുമ്പേ ബീഹാറിലെ ഭരണവിരുദ്ധ വികാരത്തെ തുടർന്ന് വിജയം പ്രതീക്ഷിക്കുന്ന മുഖ്യ പ്രതിപക്ഷ കക്ഷിക്ക് നേർക്കൊരു അഴിമതി കേസ് നടപടി. കോടതി നടപടിയായതിനാൽ യാദൃച്ഛികത എന്ന് പറയാമെങ്കിലും ജാർഖണ്ഡിലും ഡൽഹിയിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുപ്പിന് മുമ്പ് നേരിട്ട ED ആക്രമണത്തിനും ജയിൽവാസത്തിനും ശേഷം അടുത്ത പ്രമുഖ തെരഞ്ഞെടുപ്പിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്ക് കോട്ടമുണ്ടാകുന്ന നിയമക്കുരുക്ക് വെറുതെ തള്ളിക്കളയാനാവില്ല. പഴയ ഒരു കേസിൽ വർഷങ്ങൾക്കിപ്പുറം പുതിയ കുരുക്കിൽ നടപടിയുണ്ടാവുന്നത് ഒരു CBI കേസിലാണെന്ന് കൂടി ചേർത്ത് വായിക്കണം. IRCTC അഴിമതി കേസിൽ മുൻ കേന്ദ്രമന്ത്രിയും ബീഹാർ മുഖ്യമന്ത്രിയുമായിരുന്ന ലാലു പ്രസാദ് യാദവിനും ഭാര്യ റാബ്രി ദേവിക്കും മകൻ തേജസ്വി യാദവിനുമെതിരെയാണ് അഴിമതി, ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നത് ഡൽഹി റൌസ് അവന്യൂ കോടതിയാണ്. 2004 മുതൽ 2009 വരെ ലാലു പ്രസാദ് യാദവ് റെയിൽവേ മന്ത്രിയായിരുന്ന കാലത്ത് IRCTC ഹോട്ടലുകളുടെ അറ്റകുറ്റപ്പണി നിർവഹിക്കുന്ന കരാറുകൾ നൽകുന്നതിനിടെ അഴിമതി നടന്നുവെന്നതാണ് കേസ്. നിലവിലെ ബീഹാർ പ്രതിപക്ഷ നേതാവായ തേജസ്വി യാദവിനെതിരെ ഗൂഢാലോചന, വഞ്ചന എന്നിവ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ചാർത്തിയിരിക്കുന്നത്. കേസിൽ ഉടൻ വിചാരണ ആരംഭിക്കുമെന്നും പ്രത്യേക CBI കോടതി അറിയിച്ചതോടെ ബീഹാർ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾക്ക് മുമ്പുണ്ടായ നടപടി രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചയാവുകയാണ്. ബീഹാറിൽ വിജയം പ്രതീക്ഷിച്ച നിതീഷ് കുമാറിനും BJPക്കുമെതിരെ ശക്തമായ പ്രചാരണം നടത്തിയ RJDക്ക് കനത്ത തിരിച്ചടിയാണ് ഡൽഹി കോടതി ഉത്തരവ്. ഭൂമി കൈപ്പറ്റുന്നതിനായി ഗൂഢാലോചന നടത്തിയതും പദവി ദുരുപയോഗം ചെയ്ത ടെൻഡർ നടപടികളെ സ്വാധീനിച്ചതുമായ ആരോപണങ്ങളിൽ പ്രാഥമിക തെളിവുകൾ ഉണ്ടെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് കോടതി വിചാരണയിലേക്ക് നീങ്ങാൻ ഉത്തരവിട്ടിരിക്കുന്നത്. റൌസ് അവന്യൂ കോടതിയിലെ പ്രത്യേക ജഡ്ജി വിശാൽ ഗോഗ്നെയാണ് സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിച്ചത്. പ്രതികളെല്ലാം തങ്ങൾ കുറ്റക്കാരല്ലെന്ന് വാദിച്ചതോടെയാണ് കേസ് വിചാരണയിലേക്ക് നീങ്ങുന്നത്. 2004 മുതൽ 2009 വരെ ലാലു പ്രസാദ് യാദവ് റെയിൽവേ മന്ത്രിയായിരുന്ന കാലത്ത് IRCTC ഹോട്ടലുകളുടെ അറ്റകുറ്റപ്പണി കരാറുകൾ അനുവദിച്ചതിൽ അഴിമതി നടന്നുവെന്ന ആരോപണവുമായി ബന്ധപ്പെട്ടതാണ് കേസ്. BNR Puri എന്നീ രണ്ട് IRCTC ഹോട്ടലുകളുടെ അറ്റകുറ്റപ്പണി കരാർ സുജാത ഹോട്ടലിന് നൽകിയതായാണ് അഴിമതി ആരോപണം. ഈ ഇടപാടിന് പകരമായി ലാലു പ്രസാദ് യാദവിന് ഒരു ബിനാമി കമ്പനി വഴി 3 ഏക്കറോളം ഭൂമി ലഭിച്ചതായാണ് CBIയുടെ ആരോപണം. കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഭൂമി ലാലുവിന്റെ ഭാര്യ റാബ്രി ദേവിയും മകൻ തേജസ്വി യാദവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ഒരു കമ്പനിക്ക് വിപണി മൂല്യത്തിനും തീരെ താഴെ ചെറിയ തുകയ്ക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടുവെന്നാണ് CBI പറയുന്നത്. ടെൻഡർ നടപടികളിൽ കൃത്രിമം കാണിച്ചതായും സുജാത ഹോട്ടലുകളെ സഹായിക്കുന്നതിനായി വ്യവസ്ഥകളിൽ മാറ്റങ്ങൾ വരുത്തിയതായും CBI കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. IRCTCയുടെ അന്നത്തെ ഗ്രൂപ്പ് ജനറൽ മാനേജർമാരായ VK Asthana, RK Goyal, Sujata ഹോട്ടൽസിന്റെ ഡയറക്ടർമാരും ചാണക്യ hotel ഉടമകളുമായ വിജയ് കൊച്ചാർ, വിനയ് കൊച്ചാർ എന്നിവരുടെ പേരും CBI കുറ്റപത്രത്തിലുണ്ട്. 2004 2009 കാലഘട്ടത്തിൽ നടന്ന സംഭവത്തിൽ ലാലു പ്രസാദ് യാദവിനും കുടുംബാംഗങ്ങൾക്കുമെതിരെ 2017-ലാണ് CBI FIR file ചെയ്തത്. എല്ലാ പ്രതികൾക്കുമെതിരെ കുറ്റം ചുമത്താൻ മതിയായ തെളിവുകൾ ഉണ്ടെന്ന് CBI Delhi കോടതിയെ അറിയിക്കുകയും ചെയ്തു. കുറ്റം ചുമത്താൻ ഒരു തെളിവുമില്ലെന്നും ടെൻഡറുകൾ ന്യായമായാണ് നൽകിയതെന്നും ലാലുവിന്റെ അഭിഭാഷകരും വാദിച്ചു.
യാദവ് കുടുംബം അന്വേഷണം തുടങ്ങിയ കാലത്ത് തന്നെ കേസിനെ ചോദ്യം ചെയ്യുകയും തങ്ങൾക്കെതിരെ തെളിവുകളില്ലെന്ന് പറയുകയും ചെയ്തിരുന്നു. കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് അന്നു മുതൽ തന്നെ ആക്ഷേപവും ഉയർത്തിയിരുന്നു. സാമൂഹ്യ സ്പർദ്ധയുണ്ടാക്കി അയോധ്യ ലക്ഷ്യമാക്കി LK Advani നയിച്ച രഥയാത്രയെ വട്ടം നിന്ന് ബീഹാറിൽ തളച്ച നാളു മുതൽ RSSന്റെയും BJPയുടെയും കരടായി ലാലു പ്രസാദ് യാദവിനെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP അധികാരത്തിലേറിയത് മുതൽ ലക്ഷ്യം വെച്ചിരുന്നുവെന്ന് പല ഘട്ടത്തിലും ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളതാണ്. ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടപ്പെടുന്ന തേജസ്വി യാദവ് രാഹുൽ ഗാന്ധിക്കൊപ്പം നടത്തിയ വോട്ടർ അധികാർ യാത്രയും താൻ മുഖ്യമന്ത്രിയായാൽ ഓരോ വീട്ടിലും സർക്കാർ ജോലിക്കാർ എന്ന പ്രഖ്യാപനവും വലിയ രീതിയിൽ ബീഹാറിൽ സ്വാധീനം ചെലുത്തുമ്പോഴാണ് കോടതിയുടെ പൊടുന്നനെയുള്ള വിധി. വർഷങ്ങളായി CBI അന്വേഷണവും മാർച്ചിൽ കുറ്റം ചുമത്താനുള്ള CBI വാദം പൂർത്തിയായതുമായ കേസിലാണ് തിരഞ്ഞെടുപ്പിന് ആഴ്ചകൾ ബാക്കി നിൽക്കെ വിചാരണ കോടതി കുറ്റം ചുമത്തിയത്. രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തിയാണ് ഈ അവസരത്തിലെ നടപടിയെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. മരിക്കും വരെ താൻ ഈ കേസിൽ പോരാടുമെന്ന് പറഞ്ഞ് തേജസ്വി യാദവ് നയം വ്യക്തമാക്കി കഴിഞ്ഞു. എന്തായാലും ബീഹാറിൽ അരയും തലയും മുറുക്കി ഏവരും ഇറങ്ങിയിരിക്കുന്നത് കേന്ദ്രഭരണത്തിൽ തന്നെ നിർണായക വഴിത്തിരിവിന് സാധ്യത മുന്നിൽ കണ്ടാണ്.